KIMS Health Bahrain നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു four P M News Bahrain update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers and Al Rehoboth Air Conditioning Company.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പത്തിയൊന്ന് ബുധനാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വയനാട് ചുരൽമലയിലുണ്ടായ പ്രകൃതി ദുരന്തത്തിൽ ബഹ്റൈൻ ഗവൺമെന്റ് അനുശോചനം രേഖപ്പെടുത്തി. സംഭവത്തിൽ ഇന്ത്യൻ സർക്കാരിനോടും ജനങ്ങളോടും മരിച്ചവരുടെ കുടുംബങ്ങളോടും വിദേശകാര്യ മന്ത്രാലയം അഗാധ അനുശോചനവും സഹതാപവും അറിയിച്ചു. വിഷമഘട്ടത്തിൽ ദുരിതബാധിതരുടെ വേദനയിൽ പങ്കുചേരുന്നതായും വാർത്താക്കുറിപ്പിലൂടെ ബഹ്റൈൻ അധികൃതർ വ്യക്തമാക്കി. നിരവധി പ്രവാസി സംഘടനകളും ദുരന്തത്തിൽ അനുശോചിച്ചു. ദുരന്തത്തിൽ മരണസംഖ്യ ഉയരുന്നതും അപകടത്തിന്റെ ഭീതി നിറഞ്ഞ കാഴ്ചകളും ബഹ്റൈൻ പ്രവാസികളും ഏറെ വേദനയോടെയാണ് നോക്കിക്കാണുന്നത്. നിരവധി വയനാട് സ്വദേശികളാണ് ബഹ്റൈനിലുള്ളത്. ഇതോടൊപ്പം കേരളത്തിന്റെ പല ഭാഗങ്ങളിലും മഴ ശക്തമായത് പ്രവാസികളുടെ ആധി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ബഹ്റൈനിലുള്ള ഇന്ത്യൻ പ്രവാസികളുടെ എണ്ണം മൂന്ന് ദശാംശം അഞ്ച് ലക്ഷമാണെന്ന് കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി കീർത്തി വർദ്ധൻ സിംഗ് പാർലമെന്റിൽ വ്യക്തമാക്കി. ഗൾഫ് രാജ്യങ്ങളിൽ ആകെ ജീവിക്കുന്ന പ്രവാസികളുടെ എണ്ണം തൊണ്ണൂറ് ലക്ഷം കടന്നിട്ടുണ്ടെന്നും ലോക്സഭയിൽ പാർലമെന്റ് അംഗങ്ങളുടെ ചോദ്യത്തിന് മറുപടിയായി അദ്ദേഹം അറിയിച്ചു. ഗൾഫ് മേഖലയിൽ യു എ ഇയിലാണ് ഏറ്റവുമധികം ഇന്ത്യക്കാരുള്ളത്. മുപ്പത്തി അഞ്ച് ലക്ഷത്തി അമ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് ഇന്ത്യക്കാരാണ് ഇവിടെയുള്ളത്. സൗദി അറേബ്യയിൽ ഇരുപത്തിയാറ് ദശാംശം നാല് ലക്ഷം ഇന്ത്യൻ പ്രവാസികളും കുവൈറ്റിൽ പത്ത് ലക്ഷം ഇന്ത്യക്കാരുമാണുള്ളത്. ഖത്തർ എട്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം, ഒമാൻ ആറ് ലക്ഷത്തി എഴുപത്തി മൂവായിരം എന്നിങ്ങനെയാണ് ഇന്ത്യക്കാരുടെ എണ്ണം. യു എ ഇയിലും സൗദിയിലും ഖത്തറിലും ബഹ്റിനിലും ഇന്ത്യക്കാരുടെ എണ്ണം കൂടിയതായി കണക്കുകൾ സൂചിപ്പിക്കുന്നു. എന്നാൽ കുവൈറ്റിലും ഒമാനിലും കുറയുകയാണ് ചെയ്യുന്നത്. റോഡ് സേഫ്റ്റി മേഖലയിൽ ബഹ്റിനെയും സൗദിയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കിങ് ഫഹദ് കോസ്വേ അതോറിറ്റിക്ക് ഫോർ സ്റ്റാർ പദവി. ഇന്റർനാഷണൽ റോഡ് അസസ്മെന്റ് പ്രോഗ്രാമിന്റെ മാനദണ്ഡങ്ങൾ പ്രകാരമാണ് ഇത്തരമൊരു നേട്ടം കരസ്ഥമാക്കിയിരിക്കുന്നത്. റോഡ് സുരക്ഷയിൽ നേട്ടം കൈവരിക്കാനും കഴിഞ്ഞ വർഷങ്ങളിൽ കോസ്വേക്ക് സാധ്യമായിട്ടുണ്ടെന്ന് വിലയിരുത്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വലിയ അപകടങ്ങളിൽ അൻപത്തിരണ്ട് ശതമാനം കുറവാണുണ്ടായത്. ഈ വർഷം അത് എഴുപത്തിയേഴ് ശതമാനം കുറഞ്ഞു. കൂടാതെ മുൻ വർഷത്തെ അപേക്ഷിച്ച് സുഗമമായ ഗതാഗത സൂചികയിൽ പതിനാല് ശതമാനം വളർച്ചയും കൈവരിച്ചിട്ടുണ്ട്. അന്താരാഷ്ട്ര തലത്തിൽ ഏറ്റവും കൂടുതൽ തിരക്കുള്ള മൂന്നാമത്തെ അതിർത്തിയാണ് കിങ് ഫഹദ് കോസ്വേ. നിലവിൽ മണിക്കൂറിൽ രണ്ടായിരത്തി അഞ്ഞൂറ് വാഹനങ്ങൾക്ക് കടന്നു പോകാനുള്ള സൗകര്യമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
Chemmanur Jewellers, മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയുമായി ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. പാരമ്പര്യത്തിന്റെ വിശ്വാസം. Chemmanur Jewellers, Gold City, Manama, Bahrain.
Kargil Vijay ദിവസം ഇരുപത്തിയഞ്ചാം വാർഷികാചരണത്തിന്റെ ഭാഗമായി ഇന്ത്യൻ എംബസിയിൽ അനുസ്മരണ ചടങ്ങ് നടന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ കാർഗിൽ യുദ്ധത്തിൽ രാജ്യം നേടിയ വിജയത്തിന്റെ അടയാളമായി എല്ലാ വർഷവും ജൂലൈ ഇരുപത്തി ആറിനാണ് ഇന്ത്യ കാർഗിൽ വിജയ് ദിവസ് ആചരിക്കുന്നത്. ചടങ്ങിൽ അംബാസിഡർ വിനോദ് കെ ജേക്കബ്, പ്രവാസി ഭാരതീയ സമ്മാൻ അവാർഡ് ജേതാക്കൾ, ഇന്ത്യൻ സായുധ സേനയിലെ വിമുക്ത ഭടന്മാർ, ഇന്ത്യൻ അസോസിയേഷനുകളുടെ തലവന്മാർ, ഇന്ത്യൻ വ്യവസായികൾ, മാധ്യമ പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. Ambassador Vinod K Jacob, defence attache captain Sandeep Singh എന്നിവർ സംസാരിച്ചു. കാർഗിൽ യുദ്ധത്തിൽ നിന്നുള്ള ഫോട്ടോഗ്രാഫുകളുടെ പ്രദർശനവും നടന്നു. സൽമാനിയ മെഡിക്കൽ കോംപ്ലക്സിൽ ചികിത്സയ്ക്കായി പ്രവേശിപ്പിച്ച രോഗിയുടെ പരിചരണത്തിലുണ്ടായ പിഴവ് മൂലം രോഗി മരിക്കാനിടയായ സാഹചര്യത്തിൽ നഴ്സിന് ഒരു വർഷം തടവിന് റിവിഷൻ കോടതി വിധിച്ചു. ഏഷ്യക്കാരിയായ നഴ്സിനെയാണ് ശിക്ഷിച്ചത്. രോഗി മരിച്ചതിനെ തുടർന്ന് ബന്ധുക്കൾ ഇത് സംബന്ധിച്ച് പരാതിപ്പെടുകയായിരുന്നു. മെഡിക്കൽ പരിശോധനയിൽ പിഴവ് തെളിയുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്നാണ് നഴ്സിനെതിരെ നടപടിയെടുത്തത്. ആലപ്പുഴ പ്രവാസി അസോസിയേഷൻ ബഹ്റൈൻ സൽമാനിയ ബ്ലഡ് ബാങ്കുമായി സഹകരിച്ച് രക്തദാന ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. ഓഗസ്റ്റ് ഒൻപത് വെള്ളിയാഴ്ച രാവിലെ ഏഴ് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് വരെയാണ് ക്യാമ്പ് നടക്കുന്നത്. രക്തദാനം ചെയ്യാൻ താൽപ്പര്യമുള്ളവർ സൽമാനിയ ഹോസ്പിറ്റൽ ബ്ലഡ് ബാങ്കിൽ എത്തിച്ചേരണമെന്നും ക്യാമ്പുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ മൂന്ന് ആറ് രണ്ട് നാല് ഒൻപത് ആറ് എട്ട് ഒൻപത് അല്ലെങ്കിൽ മൂന്ന് ഒൻപത് പൂജ്യം ഏഴ് ഒൻപത് മൂന്ന് മൂന്ന് ഏഴ് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ചൂടിനെ നേരിടാൻ വർഷങ്ങളുടെ സേവന പാരമ്പര്യവുമായി Al Rehoboth Air Conditioning Company. Window A C servicing വെറും നാല് ദിനാറിനും സ്പ്ലിറ്റ് എ സി സർവീസിംഗ് വെറും എട്ട് ദിനാറിനും. കൂടാതെ air conditioning sales, A C services, duct work, refrigeration വർക്കുകൾ, building maintenance, electric and plumbing ജോലികൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ മികച്ച സേവനത്തോടെ നൽകുന്നു Al Rehoboth Air Conditioning Company. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ മൂന്ന് എട്ട് പൂജ്യം രണ്ട് നാല് ആറ് ആറ് പൂജ്യം. ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു Chemmanur Jewellers, Gold City, Manama, Bahrain. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.
നിയമവിരുദ്ധമായി പിടിച്ച ഇരുന്നൂറ്റി ഇരുപത് കിലോഗ്രാം വലിപ്പം കുറഞ്ഞ സാഫി മത്സ്യം പിടികൂടിയതായി ബഹ്റൈൻ മറൈൻ റിസോഴ്സ് ഡയറക്ടറേറ്റ് അറിയിച്ചു. സാഫി മത്സ്യത്തിന്റെ വിൽപ്പന, വാങ്ങൽ എന്നിവയിൽ നിന്ന് വിട്ടുനിൽക്കേണ്ടതാണെന്ന് മത്സ്യത്തൊഴിലാളികളോടും പൗരന്മാരോടും അധികൃതർ ആവശ്യപ്പെട്ടു. കൊല്ലം ചാത്തന്നൂർ സ്വദേശി ഷൈൻ ഐസക് ഹൃദയാഘാതം മൂലം ബഹ്റിനിൽ മരണപ്പെട്ടു. നാൽപ്പത്തി ആറ് വയസ്സായിരുന്നു പ്രായം. സ്വകാര്യ കമ്പനിയിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി ജോലി ചെയ്യുകയായിരുന്നു. സൽമാനിയ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള നടപടികൾ നടന്നുവരുന്നു. ഭാര്യ റെനി, മക്കൾ സീക്രട്ട് ഹാർട്ട് സ്കൂളിൽ പ്ലസ് വണ്ണിലും ഏഴാം ക്ലാസ്സിലും പഠിക്കുന്നു. ബഹ്റൈൻ സെന്റ് പീറ്റേഴ്സ് യാക്കോബായ സുറിയാനിപ്പള്ളി ഇടവകാംഗമാണ് പരേതൻ.